സുഹൃത്തുക്കളെ, നമ്മൾ കുഴൽമന്നം കോട്ടായി വഴി ചാത്തമംഗലം വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കുറേ പേര്. അതായത് ചെറിയ കുട്ടികൾ തൊട്ടിട്ട് വലിയ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ടീമായിട്ട് കളിക്കുന്നത്, ചെറുത് വലുത് എന്നുള്ളൊരു വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ശരിക്കും ഒരു നാട്ടും പുറത്തുള്ള ഒരു കളി, പണ്ടത്തെ അതേ സ്റ്റൈലാണ്. സീമത്തറയൊക്കെ സീമത്തറയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ അവിടെ. ഓ, ഒരാൾ ഇവരെ വയസ്സ് വെച്ച് വയസ്സൊന്നും നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ ഇവർ കളിക്കാൻ എടുക്കുന്നത്. എന്താ ചെറിയ കുട്ടികൾ തൊട്ടിട്ട് വലിയ ആൾക്കാർ വരുന്നുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. വൈഡ്. ഇവിടെ കുറച്ച് നേരം നിന്നാ നേരം പോകുന്ന അറിയില്ല കേട്ടോ. തെങ്ങും തൊടി, അതിൻ്റെ അപ്പുറത്തൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമാണ് എന്തായാലും. അവിടെ വേറെ ടീമുണ്ട് കേട്ടോ, പൊടിമക്കളുടെ കണ്ടാ. അവിടെ തെങ്ങും മട്ടിയും കൊണ്ട് സ്റ്റമ്പൊക്കെ വെച്ചിട്ട് വേറെ ടീം അപ്പുറത്ത്. ബോള് പോയി, ഒരു ബോള് പോയാൽ അടുത്ത ബോളൊന്നും ഇല്ല, അതുകൊണ്ട് വരണം. ബോള് കാണാണ്ട് എല്ലാവരും തിരയാൻ പോയിരിക്കണം. ആ ബോളെത്തി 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 ബോളെത്തിയിരിക്കുന്നു ബോളെത്തിയിരിക്കുന്നു. വീണ്ടും കളി റീസ്റ്റാർട്ട് ആയിരിക്കുകയാണ്. ബോളിംഗ് സ്റ്റാർട്ട് അടിച്ചു. ആ അഞ്ചാമത്തെ ബോളായി. ആ ഇവരാണ് പറഞ്ഞത് അഞ്ചാമത്തെ ബോളായി. ആട്ടി സക്ക രണ്ടാളും കൂടി അതിനെ കളഞ്ഞു അല്ലേ? പോയി പോയി. സംഭവം എന്തായാലും ഔട്ടാകാൻ ഔട്ടാകാൻ കഴിഞ്ഞില്ല. ക്യാച്ചും വിട്ടു, സ്റ്റമ്പിലും അടിക്കാൻ പറ്റിയില്ല കേട്ടോ. കളി അങ്ങനെ ഭയങ്കര സ്പീഡായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ ആ ചെറിയൊക്കെ നോക്ക്, ആ ബ്ലൂ ടീഷർട്ട് കണ്ടാ അല്ലേ? അവൻ അവനോട് അവൻ ഫീൽഡിൽ നിൽക്കുകയാണ് കണ്ടാ. പിടിച്ചാ out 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 easy catch. അടുത്ത ആൾ ഇറങ്ങിയിരിക്കുകയാണ്.
ഇതാണ്ട് അവിടെ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഓ, ഓടാൻ ചാൻസ് കൊടുത്തിട്ടില്ല. ശരിക്ക് ഒരു തനി നാടൻ സ്റ്റൈലിലുള്ളൊരു കളി കേട്ടോ, വേറെ ലെവലാണ്. ഇവിടെ ഒന്നും ഒരു കണ്ടം പൂട്ടിയതുകൊണ്ട് അല്ലേ, നിരപ്പായിട്ടുള്ള സ്ഥലം പോലും അല്ല കേട്ടോ, കുണ്ടും മടക്കാണ്. അതിലൊക്കെ അടിപൊളിയായിട്ട് ഒരു ചെരുപ്പടക്കം ഇടാണ്ട് ഓടണം. ആ ചെറിയൊരു വലിയവരെന്ന് വ്യത്യാസമില്ലാതെ എല്ലാവരും പോയി കളിയിലുണ്ട് കേട്ടോ. ഷിറ്റ്. പോയി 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 പോയി. ആ, ഇവനെ ബോളിങ് ചെയ്യാൻ പോണ്. ഇവനാണ് ട്ടോ അടുത്ത ബോളർ. ഇതാ അടുത്ത ബോളർ ചെരുപ്പൊക്കെ റെഡി ആയി വന്നിട്ടുണ്ട്. അടി സക്ക. ആ ഔട്ട്. സ്റ്റമ്പ് ഔട്ടാക്കിട്ടാ. ഔട്ടായില്ലേ? ഇതാ മാറണില്ല, സ്റ്റമ്പിൽ കൊണ്ടല്ലോ. ആ ആള് ചെറുതാണെങ്കിലും മെസ്സിയാണ് ആള്. മെസ്സിന്റെ പനിനെ കിട്ടിട്ടാണ് കേറി. രണ്ടാമത്തെ ബോളിൽ ഔട്ടാക്കി. ഇത് നടക്കില്ല, അത് ഒരുപാട് ലോങ് ആയി. ഇതിന്റെ അപ്പുറത്ത് കനാലാണ് തോന്നുന്നു അല്ലേ? ഇല്ലേ? ഓ, എന്താ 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 ഇവിടെയൊക്കെ ജീവിക്കണം അല്ലേ? അല്ലേ? ചെറുതും വലുതൊന്നും വ്യത്യാസമില്ലാണ്ട് എല്ലാവരും കൂടിയിട്ടുള്ള കളിയും. അടി ക്യാച്ച് പോയിട്ട് സൊല്ല്. ഈ സ്ഥലത്തിന് എന്താണ് അവരെ പേര്? ചാത്തമംഗലോ? ചാത്തമംഗലം അതുണ്ട്. ഓ, പിടിച്ചു പിടിച്ചു പിടിച്ചു. ഇല്ല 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 ഇല്ല.
ഓ, ഇവിടുന്ന് അങ്ങോട്ട് റൂട്ടുണ്ടോ മേലോട്ട്?
എവിടേക്ക്? ആ, ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ മറ്റേ റോഡെത്തും, പെരിങ്ങോട്ടുകുറിശി റോഡെത്തും. പെരിങ്ങോട്ടുകുറിശി റോഡായിരിക്കും അത്. അവിടെ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ആൾക്കാർ വരുമായിരിക്കും. ആ കളി എന്തായി?
നാലാമത്തെ ഓവറായി എന്നാ പറയുന്നത് കേട്ടോ അവര്. മെസ്സിയൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഫുട്ബോൾ കളി ഇല്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ? ഈ ട്രാവലറൊക്കെ പോണ്ട്. ആ കുത്തിയിടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഔട്ട് ശരിയായില്ല എന്നാ മൂപ്പര് പറഞ്ഞത്. കുത്തിയിടാനാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ഫീൽഡിൽ ഫുൾ ആളാണ് കേട്ടോ. ഫീൽഡ് വർക്കിന് ഫുൾ ആളുണ്ട്. അടിസൊക്കെ ഇതെന്താ നിലം ശരിയില്ല എന്നാണ് കേട്ടോ അതിങ്ങനെ അല്ലേ? ബോ ബോൾ ഇടുമ്പോഴേ അത് നിലം ശരിയില്ലാണ്ടാണ് അങ്ങനെയാണ്. ബോൾ വീണ്ടും ബോൾ പോയിരിക്കുകയാണ്. വീണ്ടും ബോൾ പോയിരിക്കുകയാണ്. ബോൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കുട്ടികളൊക്കെ നോക്കില്ലേ, എന്ത് രസമായിരുന്നല്ലേ കളി നോക്കി. സൈക്കിളും ഓടണുണ്ടോ മക്കള്? അടിപൊളിയാണ് വൈബ്. ആടി പോ.
ഇല്ലേ?
ഒരാളിവിടെ അടുത്ത് വന്നു, കാലിൻ്റെ അടുത്തേക്ക്.
എവിടെ?
എന്താണ് സുഹൃത്തെ, പൊക്കോളൂ, ഞങ്ങൾ പോവാ.
ആ, ഓക്കെ ഓക്കെ. ഉം.
Catch out. ഇതേ
എന്താണ്? ആര്? ഉം. ആ, കേൾക്കണ്ട്, പറയ്. ഉം. ആ. ഓ, ബാക്കി നല്ല എടുക്കാതെ.
ആ ബോൾ അങ്ങോട്ട് പോയാ ഔട്ട് എന്നാ പറഞ്ഞു. റോട്ടിക്ക് പോയാ ബോള് അടിച്ച് റോഡെത്തിയപ്പോൾ ആൾ ഔട്ടായി എന്നാ പറയുന്നുട്ടാ. ഞാൻ വിചാരിച്ച് സിക്സ് ആയിരിക്കുന്നു, നോക്കണം ആൾ ഔട്ടായി. അങ്ങനെയാണ് ഇവിടുത്തെ നിയമം ട്ടാ. അടിപൊളി നിയമമാണ്.
നമ്മ വന്ന റോട്ടിൽ.
എത്തിയാ എവിടെ? അപ്പോൾ ഞങ്ങൾ ഈ വലിയൊരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരിക്കും ബൈ.